ആയൂർ അഞ്ചൽ റൂട്ടിൽ പെരിങ്ങള്ളൂർ കോഴിപ്പാലത്തിന് സമീപത്തായിട്ടാണ് ഇരുചക്ര വാഹന യാത്രികന് ഗുരുതരമായി പരിക്കേറ്റുന്ന അപകടം ഇന്ന് രാവിലെയോടുകൂടി ഉണ്ടായത്. രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ ഭാഗത്ത് ആയൂരിൽ നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന ഇരുചക്ര വാഹനം ഓടിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയെ ബസ് തട്ടിയെന്നതാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്. അഞ്ചൽ തഴമേലിൽ വാടകയ്ക്ക് താമസിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി കടകളിൽ വിൽക്കുന്ന ആൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. തമിഴ്നാട് തെങ്കാശി സ്വദേശി മദൻ എന്ന് പറയുന്ന ആളെ നാട്ടുകാരും മറ്റും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആളുടെ കാലിനും മറ്റും പൊട്ടലേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ചടയമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പ്രൈവറ്റ് ബസ് ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് മദൻ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ചടയമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ചൽ കൊട്ടിയം റൂട്ടിലോടുന്ന ബസ്സാണ് ഇടിച്ചതെന്നാണ് മദനൻ പറയുന്നത്. Keralathanima news, Ayur.